അതാ ഒരു കിലോന്റെ അടുത്തുള്ള ആവോലിയാണ്.
ആ ആ ആ
ഇത് നമ്മളൊരു ഫിഷ് മോളി ഉണ്ടാക്കാം.
കംപ്ലീറ്റ് റെസിപ്പി പറഞ്ഞു കൊടുക്കാലോ.
ഒരു റെസിപ്പി സംഭവം കിടു, ആ സിമ്പിൾ റെസിപ്പി ആർക്കും ഉണ്ടാക്കാം, എപ്പോഴും ഉണ്ടാക്കാം, ഏത് സമയത്തും ഉണ്ടാക്കാം.
സിം സിമ്പിളാ സിമ്പിളാണ് സാധനം. നമുക്ക് ഇറക്കല്ലേ, നോക്കല്ലേ
ഇനി ടൂർ പോകുമ്പോൾ ഉണ്ടാക്കാം, വീട്ടിലുണ്ടാക്കാം, കല്യാണത്തിന് ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാം നോക്കാം.
എങ്ങനെ ഉണ്ടാക്കല്ലേ? ഓക്കെ, മാർക്കറ്റിൽ നിന്നാണെങ്കിൽ അവർ പെട്ടെന്ന് ചെയ്തു തന്നിരുന്നു.
ചേല ഇത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോ ഇത് ചെയ്യണ്ടേ?
ആ കംപ്ലീറ്റ് നമുക്ക് കാണിച്ചു കൊടുക്കണല്ലോ പ്രേക്ഷകർക്ക്.
ആ ആ കംപ്ലീറ്റ്. ആ ഈ ചെറിയൊരു പണി തന്നെയുള്ളൂ, വേറെ തുല്യട്ടാ. ഇതെല്ലാം കളഞ്ഞിട്ട് നമുക്ക് കഷ്ണം കഷ്ണാക്കി മാറ്റാം.
നല്ല ചെറിയ പീസാക്കി എടുക്കാണ്, സെന്റർ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ആ കഴുകി വൃത്തിയാക്കിയല്ലേ?
നമ്മളിതൊക്കെ കഴുകി വെച്ചു, ഒക്കെ വെച്ചു. ഈ മസാലൻ്റെ പ്രിപ്പറേഷനിലേക്ക് കുരുമുളക്,
ഇനി മസാല അല്ലേ? ആ കുരുമുളക് കുരുമുളക് ഇത് എത്ര പോനെ ആ ഒരു ചെറിയ ഫിഷിലേക്ക്?
ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്. ഇത്ര തോനൊന്നുമില്ല, ഇതിന് നൂറ് നൂറ്റി ഇരുപത് ഗ്രാം ഉണ്ടാവുള്ളൂ.
ഇത് പൊടിച്ചെടുക്കണല്ലേ നന്നായിട്ട്?
ആ ഇത് മൊത്തത്തിൽ പൊടിച്ചാന്നുള്ളൂ, നമുക്ക് ആവശ്യത്തിന് എടുക്കാം.
ആ ആ
മഞ്ഞപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആവശ്യത്തിന് കേട്ടോ, ഉപ്പ്,
രണ്ടും കൂടി ഒരുമിച്ചല്ലേ ഇത്? ആവശ്യത്തിന് ചെറുനാരങ്ങ ജ്യൂസ് അടിച്ചല്ലേ?
മിക്സ് ആക്കുക, എല്ലാം മിക്സ് ആക്കാം.
കുറച്ച് വെളിച്ചെണ്ണ. ഇനി നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഫിഷിലേക്ക് നമ്മുടെ മസാല ഉണ്ടല്ലോ തേച്ച് പിടിപ്പിച്ച് കൊടുക്കേട്ടാ.
ഒരു രണ്ട് മണിക്കൂർ ഇത് ഫ്രീസറിൽ വെക്കണം കേട്ടോ, മസാല പിടിക്കണം.
രണ്ട് മണിക്കൂറല്ലേ മസാല പിടിക്കാന്?
ആ അപ്പോൾ ആ അപ്പോൾ നമ്മൾ അതിൽ ഫോയിൽ പേപ്പർ ഇട്ട് പോയിക്കാം.
ആ
ഇതപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കട്ടോ, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറായി.
ഫ്രീസറിൽ സാധനം എടുത്തല്ലേ?
നമ്മൾ കോട്ടയിലേക്ക് പോയെന്നില്ല.
ആ ആദ്യം പൊരിച്ചെടുക്കണല്ലേ?
അപ്പോൾ ഞാൻ അടുത്ത പരിപാടി എടുക്കാം. ആ പൊരിച്ചെടുക്കാം.
അപ്പൊ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ് കൂടുതൽ. കറിവേപ്പില കേട്ടാ.
കറിവേപ്പില
അടുത്ത് ചട്ടി ചൂടായി അറിഞ്ഞു നമ്മൾ മീനടുത്തു. അപ്പോൾ തേച്ച് വെച്ച് നല്ല അടിപൊളി നോക്കാം.
ഒറ്റ ടൈമിൽ പോവും എല്ലാം കൂടി.
നമ്മൾ ഓ പോകാൻ ചാൻസ് കുറവാ.
എന്നോടിയോ?
ഇന്ന് ഉടക്കാൻ നോക്കണം, അതല്ല നമ്മൾ കഴിവ്. ഓവറ് പൊരിക്കാൻ പാടില്ല, ഫിഷ് മോളിയേക്കാളല്ലേ.
ആ അപ്പൊ അതുകൊണ്ട് ഹാഫ് വേവിൽ ആ
അപ്പോൾ കുറച്ചും പാടെ പാലില് പാലിൽ കിടന്നേക്ക് കുറച്ചും പാടെ വേവാനുണ്ടാവും.
അപ്പൊ ഹാഫ് വേവിൽ ഇപ്പൊ എടുത്താൽ മതി അല്ലേ?
ആ വേവിലൊക്കെ കണ്ട
സൂപ്പർ അല്ലേ?
സ്മെല്ലേറി വരുന്നില്ലേ?
സ്മെൽ അടിപൊളിയാ, സൂപ്പർ അല്ലേ?
എന്താ അവിടെ? ആ ആ കുരുമുളകിന്റെ പച്ച കുരുമുളകിന്റെ സ്മെല്ല് വരുന്നില്ലേ?
ഉം
മീൻ പൊരിക്കൽ കഴിഞ്ഞു.
ആ
ഇനി അടുത്ത് ഫിഷ് മോളിക്കുള്ള മസാലയും കാര്യങ്ങളും ഉണ്ടാക്കാം.
ആ
തേങ്ങ അരച്ചെടുക്കട്ടോ, പാൽ, തേങ്ങാപ്പാൽ, ശകലം ഉപ്പിട്ടാ ചെറുങ്ങനെ ചെറുങ്ങനെ വെള്ളം ആഡ് ചെയ്യാം.
ഉപ്പ് ഇതിൽ കൊടുക്കണം അല്ലേ? കുറച്ച്
തേങ്ങൻ്റെ ഒപ്പം തന്നെ വെള്ളം ഉണ്ടായിക്കോട്ടെ,
തേങ്ങന്റെ ഒപ്പത്തിന് തന്നെ വെള്ളം അല്ലേ?
വെള്ളം ഉണ്ടായിക്കോട്ടെ. ശരി, കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ.
ഫ്രൈ പാന് നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്, കാരണം ഇനി നമുക്ക് ഗ്രേവി ടൈപ്പാണ് ആക്കാനുള്ളത്. അപ്പൊ ഇതിൽ കംപ്ലീറ്റ് എന്ത് ചെയ്യണം, ഫില്ലാവണം. നേരത്തെ നമ്മൾ ഫ്രൈ പാനിലാണ് പൊരിച്ചെടുത്തത് കേട്ടോ. അപ്പൊ ഇതിൽ കൊള്ളൂല മീൻ. രണ്ട് തവണ ആയിട്ടാണ് മീൻ ഇതിൽ പൊരിച്ചെടുത്തത്.
പട്ട, പൂവ്, ഏലക്കായി,
പൂവ്, ഏലക്കായ, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി,
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി പാടില്ലല്ലേ,
പച്ചമുളക്. മുളക് പൊടി ഇടാൻ പാടില്ല കേട്ടാ, ഇല്ല. ഇതിന് വെള്ള കളറിലേക്കാരം, മഞ്ഞ കളർ കളറേക്കാരം. ഏകദേശം ഇപ്പൊ വാടിട്ടോ. നല്ലോണം മൂത്ത് ഒന്ന് സെറ്റ് ആകുമ്പോൾ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി.
കുറച്ച് മല്ലിപ്പൊടി. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം,
നേരത്തെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള Fish ഇട്ടാ.
Fish
ആദ്യം ഒഴിക്കണത് രണ്ടാം പാല,
ആ
തേങ്ങാപ്പാൽ ഒന്ന് തള വരണല്ലേ.
ആളെ സ്ലോ ഫ്ലെയിം കൊടുക്കാൻ പാടുള്ളൂ.
ഉം.
തക്കാളി മേലെ തക്കാളി ഇട്ട് കൊടുക്കട്ടാ.
ഉം.
ഓവർ ചൂടാക്കരുത്, പാല് പിരിട്ടാ.
ഉം.
ഇനി അവസാനം ഒന്നാ പോലെ കട്ടിയുള്ള പാല്
ഒന്നാം പാൽ ഏറ്റവും അവസാനം അല്ലേ?
ഏറ്റവും അവസാനം. പിന്നെ മേലെ കുറച്ച് കരിവേപ്പിൻ്റെ പാല് കുറുന്നനെ വന്നു, ടൈറ്റായി.
അങ്ങനെ കുറച്ച് സമയത്ത് കാത്തിരിപ്പിനൊടുവിൽ Fish Molly റെഡി അല്ലേ?
ഫിഷ് മോളി റെഡിയായി. ആ ടേബിൾ കാണാം.
ഇനി നമുക്ക് ടേബിളിൽ ചെന്നിട്ട് കാണാം ബാക്കി.
ആ കഴിച്ചടാ, കഴിച്ചു കഴിച്ചു കഴിച്ചിട്ട് ഇങ്ങോട്ട് പറയും. ഒന്നും പറയാലടാ, എനിക്ക് പൊറാട്ടതാ ടൈറ്റ്.
അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കുറുമ ലെവലല്ലേ ആ Fish Molly, നല്ല ടൈറ്റ് കറിട്ടാ.
ആ കുറുമ്പല അതാ ഫിഷ് മോളി.
പിന്നെ അതുപോലെ തന്നെ ആവോലി Fish ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ, സാധാരണ പൊറോട്ടയുണ്ട്, പത്തിരിയുണ്ട്, ഒന്ന് കഴിച്ചിട്ട് പറയാം.
ആ പത്തിരിയുണ്ട്, ഒന്ന് കഴിക്കാം. ഇങ്ങോട്ട് പോയി ഇരുന്നോ, കഴിച്ചോ.
ആ ഞാൻ ഇരുന്ന് കഴിച്ചോളാം, കഴിച്ചിട്ടൊന്ന് പറ.
ഒന്നും പറയല്ല, നമ്മളുണ്ടാക്കി നമ്മളെ അഭിപ്രായം പറയാം. പക്ഷെ ഒന്നും പറയാലടാ, സ്മെല്ല് തന്നെ ഉണ്ടാകണ്ടേ കുരുമുളകിൻ്റെയും പച്ച.
എന്നാലും പറ.
ഓ ഓ ഓ ഒന്നും പറയല്ല.
ഏ സൂപ്പറല്ലേ? ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. പ്രേക്ഷകർ പറയാം, ഉണ്ടാക്കിയ ആളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാല്.
പക്ഷെ കണ്ടാൽ തന്നെ അറിയില്ല നമുക്ക്, കണ്ടാൽ തന്നെ അറിയില്ല നമുക്ക് സൂപ്പറാണ്.
ഏ നമ്മളെ Fish Molly ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സംഭവം തന്നെ.
ഒന്നും പറയാനില്ലടാ.
കണ്ടില്ലേ, ഒന്നും പറയല, സൂപ്പർ ടേസ്റ്റ്.
അതൊക്കെ ഇപ്പോൾ ഏകദേശം നമ്മൾ ഹോട്ടലിൽ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫിഷ് മോളിക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടാവും.
ആ ഈ ഒരു നടുക്കഷ്ണം പീസും ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടോ ഇതിന്?
ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടാവും. ആ ഉണ്ടാവും ഉണ്ടാവും.
അവർക്ക് വില ഉണ്ടല്ലേ?
ആ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് നമ്മളതായ ശൈലിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറേ ആളുകൾ വന്നു കണ്ട് നല്ലതും പറയുന്നുണ്ട്, അല്ല അങ്ങനെ അല്ലാന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയും പരീക്ഷിച്ച് നോക്കി. ഇതൊക്കെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ചിലവുള്ള ഉണ്ടാക്കാൻ ഒന്നുമില്ലല്ലോ. ഏകദേശം ഈ Fish Molly ഉണ്ടാക്കാൻ നമുക്കിപ്പോൾ ഇതൊരു ഹോട്ടലിൽ നിന്ന്, നമ്മളൊക്കെ റെസ്റ്റോറൻറ്റ് ഹോട്ടലാണ്, ഇത് ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ഒരു ഫുള്ള് ആവോലെ Fish Molly ആണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കണം. ഇത് നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ് റുപ്യക്ക് നമുക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് സുന്ദരമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അത്രേ ഉള്ളൂ. സിമ്പിൾ റെസിപ്പി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.
കുരുമുളക് പൊടിയുടെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്രൈ ചെയ്ത Fish നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കാം. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.